നമസ്കാരം, സ്മിതാസ് കിച്ചൻ ടൈമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു ലോങ് വീഡിയോ ഇടണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ലോങ് വീഡിയോ ഇടാൻ വിചാരിച്ചു. ഇത് ഇത്തവണ ഞങ്ങൾ കുവൈറ്റിൽ പോയപ്പോൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഫാഹേൽ, കുവൈറ്റിൽ ഫാഹേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ അൽക്കൂട്ട് പറഞ്ഞ അതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് അതിന്റെ ഈ ഷോപ്പും. ലുലുവിന്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ ഷോപ്പിംഗ് മാളിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ലെങ്ത്ത് ഉണ്ട്, ഒരു അഞ്ച് മിനിറ്റിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും ഒരു ഈ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമുള്ളവർ മുഴുവനായിട്ട് തന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യണം, മാക്സിമം കാണാൻ ശ്രമിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇവിടെ പോയി കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയോ വാങ്ങിയുള്ളൂ. നമ്മളിപ്പോൾ അഥവാ സാധനങ്ങൾ വാങ്ങിയില്ലെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഷോപ്പിംഗ് മാളിലൊക്കെ പോകാനും കാണാൻ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്തോളൂ, ഫുള്ളായിട്ടുള്ള വീഡിയോ കണ്ടോളൂ. Thank you for watching. ഞാൻ കുറച്ച് മാത്രം ഒരു ഇൻട്രഡക്ഷൻ കൊടുക്കാൻ വിചാരിച്ചിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ, ബാക്കി ഞാൻ വോയിസ് കൊടുക്കണില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ഇവിടെ ലുലുവിൽ വരുന്നത്. അബ്ബാസിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നിന്നൊരു ഇരുപത് ഇരുപത് മിനിറ്റിൽ മേലെയൊക്കെ ഉണ്ടാകും തോന്നുന്നു, അരമണിക്കൂർ അങ്ങനെ എത്രയോ അത് നല്ല ദൂരമുണ്ട് കുറച്ച്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ലുലുവിൽ വരുന്നത്. പിന്നെ അതിന്റെ ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് അൽക്കൂത്ത് മാൾ, അൽക്കൂത്ത് അങ്ങനെ എന്തോ ആണ് വിചാരിക്കണം, അങ്ങനെയാണ് ആ മാളിനെ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് തന്നെയാണ് ഈ ലുലു ഉള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി thank you for watching.
അവിടെയൊക്കെ ചോദിക്കുന്നു ചവിട്ടിയിൽ എന്തൊക്കെ പ്രശ്നമുണ്ട്. ആദ്യം അവിടെ തുറക്കുന്നു.